Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാവേ. ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Four of wands, the moon കാർഡാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. Seven of swords, five of cups, the tower, the chariot, two of wands, eight of cups. അപ്പോൾ നോക്കാം നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ത്രീ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരു ശ്രദ്ധയുമില്ല, ഒറ്റ ഒരു കാര്യത്തിലേക്ക് മാത്രമാണ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. ഒരേ ഒരു കാര്യം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, ആ ഒരൊറ്റ കാര്യം വരുമ്പോഴാണ് എൻ്റെ ഭാഗ്യ ദിവസം വരുന്നത്, അല്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ആ ഒരൊറ്റ കാര്യം വന്നാൽ മാത്രമേ മുന്നോട്ട് എനിക്ക് സന്തോഷമായിട്ട് പോകാൻ സാധിക്കൂ എന്നാണ് നിങ്ങളിവിടെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയുന്നുമില്ല, കേൾക്കുന്നുമില്ല, കാണുന്നുമില്ല, ഒന്നുമില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരൊറ്റ കാര്യത്തിലുള്ള ആവേശത്തിൽ ഇങ്ങനെ നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, അത് വന്നു ചേരാൻ വേണ്ടി. അപ്പോൾ ഇവിടെ wands, fire sign, Aries, Leo, Sagittarius energy.
ഇവിടെ നമുക്ക് ഫസ്റ്റിൽ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. അതെ, തീർച്ചയായിട്ടും ആ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയുടെ ബാക്കി തന്നെയാണ് ഇവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് മുൻപിൽ ഒന്നും കാണുന്നില്ല, കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാനുള്ള ഒരു മാർഗവുമില്ല. എങ്ങനെ ഞാനിനി മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ ചിന്തിക്കുന്നത്. ഒരെത്തും പിടിയും കിട്ടുന്നില്ല കാര്യങ്ങൾക്ക്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ, ഒരു കാര്യത്തിലും കുടുംബപരമായിട്ടും ഫാമിലി സഹിതം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലായാലും എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. ഒന്നിലും ഒരെത്തും പിടിയും കിട്ടുന്നില്ല, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Sword, air sign, Gemini, Libra, Aquarius energy. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ണു തുറന്ന് നിങ്ങളുടെ പ്രശ്നത്തെ കാണാത്തത് കൊണ്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലമാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നില്ല. കാര്യങ്ങളുടെ യാഥാസ്ഥിതിക യാഥാസ്ഥിതി മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ കണ്ണു മൂടിക്കെട്ടി ഇരിക്കുന്നത്. കണ്ണു മൂടിക്കെട്ടി ഇരിക്കുക എന്ന് പറയുമ്പോഴെന്താണ്? അന്ധത ബാധിച്ചിരിക്കുന്നു, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ എങ്ങനെ ബുദ്ധി പ്രയോഗിക്കണം, എന്താണ് ഇവിടെ വേണ്ടത്, എൻ്റെ പ്രശ്നം എന്താണ് എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന് മെനക്കെടുന്നില്ല. അതാണ് കാര്യം, അതിന് മെനക്കെടുന്നില്ല. സാമ്പത്തികമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നു വന്നു കഴിയുമ്പോഴെന്താണ്, ഒരു മുറിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓ, എങ്ങനെ ഞാൻ ഇനി വെളിയിലേക്ക് ഇറങ്ങും? പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെ അതിനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് സോൾവ് ചെയ്യാനുള്ള മാർഗങ്ങൾ വേറെ ഒരുപാടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിലേക്ക് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് യാഥാർത്ഥ്യ യാഥാർത്ഥ്യം കാണാൻ, യഥാസ്ഥിതി അറിയാൻ, അല്ലെങ്കിൽ അങ്ങനെ അറിയാനുള്ള ഒരു കഴിവില്ലാതെ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഈ ഒരു എനർജിയിൽ നിന്നും, അതായത് ത്രീ ഓഫ് വാൺസിന്റെ എനർജിയിൽ നിന്നും ബോട്ടം വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ്. അപ്പൊ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയിൽ നിന്നും ടു ഓഫ് സോഡിന്റെ എനർജിയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരും. മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ എവിടെയാ വരാൻ പോകുന്നത്? ഫോർ ഓഫ് വാൺസിന്റെ എനർജിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു എനർജി ഇവിടെ ശരിക്കും നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫോർ ഓഫ് വാൺസ്, വാൺസ് എന്ന് പറയുമ്പോൾ wands fire sign, Aries, Leo, Sagittarius energy. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? കൂട്ടുകാർ ചേർന്നിട്ടുള്ള ആഘോഷം, അല്ലെങ്കിൽ ഫാമിലി ഒന്ന് ചേർന്നിട്ടുള്ള ആഘോഷം. എന്തായാലും നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ചില ബർത്ത്ഡേ ആഘോഷിക്കുക, അതുമല്ല എങ്കിൽ സ്ഥിരത നിങ്ങളുടെ ജീവിതത്തിന് ലഭിക്കുന്നു.
ഒരു സ്ഥിരത, ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുവഴി ആരുടെയെങ്കിലും വിവാഹമാകാം, അതുമല്ലെങ്കിൽ വീടിന്റെ പാലുകാച്ചൽ, അതുപോലെ വീട് വാങ്ങിക്കുക, പഴയ വസ്തുക്കൾ വിറ്റിട്ട് നല്ലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജി. എന്തായാലും അങ്ങനെയൊക്കെ വന്നുവെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുകയുള്ളൂ. അല്ലാതെ വിൽക്കാൻ കഴിയാതെ കുറെ വസ്തു വിട്ടു ഇട്ടുകൊണ്ടിരുന്ന എന്നും അതിനുവേണ്ടി ദുഃഖം അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്ന എനർജി, അത് നിങ്ങളുടെ കർമ്മയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അതിനൊരു സമയമാകുമ്പോൾ നമുക്കൊരു വീട് വെക്കാനൊരു സമയമുണ്ട്, അല്ലെങ്കിൽ വിവാഹം നടക്കാനൊരു സമയമുണ്ട്, അതുമല്ല എങ്കിൽ മറ്റ് ജോലി കിട്ടാനൊരു സമയമുണ്ട്. എല്ലാത്തിനും ഒരു സമയം ഉണ്ട്. ആ സമയമാകുമ്പോൾ മാത്രമാണ് നമുക്കിതെല്ലാം നടന്നു കിട്ടുന്നത്. ചിലപ്പോൾ എന്താണ്, വീട് വെക്കുന്നതിനോടൊപ്പം തന്നെ വിവാഹം നടക്കുന്നു, അല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള എനർജീസ് ഒരേപോലെ കയറി വരുന്ന ഒരുപാട് ആൾക്കാർക്കുണ്ട്. ആ ഒരു സമയമുണ്ട്. കാരണം ഈ കർമ്മ കുറച്ച് റിലീസ് ആവുമ്പോഴാണ് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്ട് ആവുമ്പോൾ, നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് അങ്ങനെ കണക്ട് ആവുമ്പോൾ, നിങ്ങളുടെ ചക്രാസൊക്കെ ഓരോന്ന് ബാലൻസ് ആവുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണർവ് ലഭിക്കുന്നു പല കാര്യത്തിലും. അപ്പോൾ തന്നെ നിങ്ങളുടെ മണി ബ്ലോക്ക് മാറുന്നു, കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നു, അല്ലെങ്കിൽ ജോലി ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ജോലി ലഭിക്കുന്നു. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് എഫേർട്ട് എടുക്കുന്നു. ഈ ഒരു എഫേർട്ട് നിങ്ങളുടെ കർമ്മയെ റിലീസാക്കാൻ കൂടെ സഹായിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അല്ലാതെ നമ്മൾ കരഞ്ഞു കൂവി ഇരുന്നിട്ട് ഒന്നും സാധിക്കില്ല. എത്രയും പെട്ടെന്ന് എനിക്കത് വരണം വരണം എന്ന് നോക്കിയിരുന്ന് ധൃതി പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും വരില്ല. മനസ്സിലായോ? അതുകൊണ്ട് വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നമുക്ക് മാറ്റം വരും, നമുക്കൊരു മാറ്റം വരും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കരുത്. മനസ്സിലായോ? നിങ്ങൾ ആ മാറ്റത്തിലേക്ക് നമ്മളങ്ങ് ഇറങ്ങി ചെല്ലുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നത്. അപ്പൊ ഇനി കർമ്മയുണ്ട്, കർമ്മ തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാലാവുമോ? ഇല്ല, കർമ്മ തീർക്കാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? ഒരുപാട് ഒരുപാട് നമ്മൾ യൂണിവേഴ്സിനെ അറിയണം, അങ്ങനെ പല യൂണിവേഴ്സിന് ഫൊർഗിവ്നെസ് പറയണം, ഒത്തിരി ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം, ഒരുപാട് ഒരുപാട് നന്മകൾ അല്ലെങ്കിൽ നല്ല പ്രവൃത്തികൾ ചെയ്തുവെങ്കിൽ മാത്രമേ കർമ്മ കുറച്ചൊക്കെ റിലീസായി വരത്തുള്ളൂ. എല്ലാം തീർന്നു കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചെങ്കിലും റിലീസ് ആവുമ്പോൾ ഒരുപാട് അനുഭവിക്കുന്നവർക്കാണ് നമ്മൾ ഒരുപാട് ദുഃഖങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ കിടക്കുന്നത്. ഒരുപാടുള്ളവരുണ്ട്, ഒരുപാട്. മനസ്സിലായി? ഒരു ജന്മം മുഴുവൻ ചിലർ കർമ്മ അനുഭവിച്ചാലും തീരാത്തതുപോലെ കാര്യങ്ങൾ പലർക്കും ഉണ്ടാവും, ചിലർക്കൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പൊ അതേ സമയത്ത് ചിലർക്ക് കുറച്ചാവുമ്പോൾ നിങ്ങൾ അതിന് പ്രയത്നിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് റിലീസ് ആവാൻ സാധിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ചില സൗഭാഗ്യങ്ങൾ, ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യം, വീട് വെക്കുക, ജോലി കിട്ടുക, ഇത്തരം അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ വന്നു ചേരുന്നത് അങ്ങനെയാണ്.
സോറി. അപ്പോ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ മൂൺ കാർഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ വന്നു ചേരുമോ, അതുമല്ല എങ്കിൽ സൊസൈറ്റിയിൽ എന്നെ കുറിച്ച് എന്താണ് മറ്റുള്ളവർ പറയുന്നത്, ആവശ്യമില്ലാത്ത ഉൾഭയം നിങ്ങളിവിടെ അനുഭവിക്കുന്നു. കാരണം ഒരുപാട് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാകുന്നു പല കാര്യങ്ങളിലും, ഫിയർ. അപ്പൊ ഇത്തരത്തിലുള്ള വികാരങ്ങൾ, ഇന്നർ ഇമോഷൻസ്, അപ്പൊ ഇതിനെയൊക്കെ ഹീൽ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കുറച്ചുകൂടി സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും വരാൻ കഴിയൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഇമോഷൻസ് നിങ്ങൾ ഉള്ളിൽ തന്നെ വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നിങ്ങളിൽ നിന്നും കർമ്മ റിലീസ് ആവില്ല. അപ്പൊ ഇതിനെ നിങ്ങൾ കർമ്മയെ നിങ്ങൾ ഹീൽ ചെയ്യുക. അങ്ങനെയാണ് നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ വരുന്നത്. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെയും സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്താ വേണ്ടത്? ലോൺ എടുത്താലോ, ലോൺ എടുത്തു കഴിഞ്ഞാൽ അടയ്ക്കാൻ എങ്ങനെയാണ്, മനസ്സിലായോ? അപ്പൊ ആ ചിട്ടി കിട്ടുമോ, അല്ലെങ്കിൽ കുറി എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് ലോട്ടറി കിട്ടുമോ? രണ്ട് കൈകളിലും വെച്ച് എന്താണ് ഓരോന്ന് ഓരോന്ന് ആലോചിക്കുകയാണ്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല. അത്തരമൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് വരിക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങൾ ബുദ്ധിപൂർവ്വം ശ്രമിച്ചാൽ മാത്രം മതിയാവും. നിങ്ങളുടെ വരുമാനം അനുസരിച്ച് ചെലവാക്കാൻ കൂടെ പഠിക്കുക. അനാവശ്യമായ ചെലവുകളെ നിങ്ങൾക്ക് തന്നെ നിയന്ത്രിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തായിട്ട് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരുപദ്രവകാരികളെ പോലും ഉപദ്രവിക്കാനുള്ള മനസ്സ് വരുന്നു ചിലർ. നിങ്ങൾ നിഷ്കളങ്കരായ നിങ്ങളിലേക്ക് ആരുടെയെങ്കിലുമൊക്കെ ശല്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഒന്ന് ട്രാപ്പിൽപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളിൽ നിന്നും എന്തെങ്കിലും സാമ്പത്തികം പിടുങ്ങാനുള്ള മറ്റുള്ളവരുടെ ഒരു കഴിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ സൂക്ഷിക്കുക. ഓരോ ദിവസം നമുക്ക് ഇങ്ങനെയുള്ള കാർഡുകൾ വരുമ്പോൾ നമുക്കത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളിൽ പലരുടെയും എനർജിയാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായി? നിങ്ങൾ ഇതിനായിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ എനർജി ഇതിൽ ഇൻക്ലൂഡിങ് ആണ്. അപ്പൊ ചിലർക്ക് പറയും എനിക്കൊന്നും മാച്ചാവുന്നില്ല എന്ന്, ശരിയായിരിക്കാം. ചിലർക്ക് അപ്പോൾ നിങ്ങളുടെ എനർജി ഇതിൽ ഇല്ല എന്നങ്ങ് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നിഷ്കളങ്കരായ നിങ്ങളോട് എന്ത് പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കും. ചിലരുണ്ട് എന്തെങ്കിലുമൊക്കെ കേൾക്കുന്ന പാടെ ആരെങ്കിലും വെറുതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോലും അതങ്ങ് കേട്ടിട്ട് അതിനുള്ള മറുപടിയിലേക്ക് അങ്ങ് പോകും. അതങ്ങ് വിശ്വസിക്കാനുള്ള ശ്രമം നടത്തും. അപ്പോൾ നിങ്ങൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി അങ്ങ് വിശ്വസിക്കാൻ പാടില്ല. ചാടിക്കയറി നിങ്ങൾ സാമ്പത്തികമൊന്നും കൊടുത്ത് സഹായിക്കാൻ പോകരുത്. അല്ലെങ്കിൽ ചാടിക്കയറി അങ്ങനെ മറ്റു സുഹൃത്ത് ബന്ധങ്ങളൊന്നും കാട്ടി കാണിക്കാൻ പോവരുത്. അങ്ങനെയുള്ള ആ എനർജിയിൽ നിന്ന് നിങ്ങൾ പിൻവലിയേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ അഞ്ച് കപ്പുകൾ കയ്യിലുണ്ടായിരുന്നു, അഞ്ച് കപ്പിൽ ചായ ഒഴിച്ചിട്ട് വന്നതാണ്. പക്ഷെ മൂന്ന് കപ്പിൽ ചായ അങ്ങ് പോയി പോയി. ഇവിടെ ഇവിടെ അതാണ് കാണിക്കുന്നത്. ഓരോ ഓരോ കാർഡുകളിലും ഓരോ തരത്തിലുള്ള കാര്യങ്ങളാണ്, പിക്ചേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കപ്പിലെ ചായ കയ്യിൽ നിന്നും വീണ് നഷ്ടപ്പെട്ടു പോയി. രണ്ട് കപ്പിലെ ചായ അതേപോലെ ഇവിടെയുണ്ട്. ഇവിടെ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് കപ്പിലെ മൂന്ന് കപ്പിലെ ചായ പോയെന്ന് വിചാരിച്ച് ഇവിടെ ലോകാവസാനമാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇത്രമാത്രം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നു. അപ്പൊ മൂന്ന് കപ്പിലെ ചായ പോയെന്നും പറഞ്ഞ് എന്തിനു ഒരുപാട് വിഷമിക്കണം? മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞതുപോലെ ഇത് ലോകത്തിന്റെ അവസാനമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ചിലർ നിങ്ങളിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായി, അവിടെ എന്തെങ്കിലും ഒരു വിള്ളൽ വീണു, അവിടെ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, നോ കോണ്ടാക്ട് അവസ്ഥ വന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഉടനെ തന്നെ മറ്റു പല തരത്തിലുള്ള പരിപാടിയിലേക്ക് അങ്ങ് ഇറങ്ങിത്തിരിക്കും. അപ്പൊ അങ്ങനെ പോകാൻ പാടില്ല. നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കണം, ഇത് അയാൾ പോയി, ആ വ്യക്തി പൊയ്ക്കോട്ടെ, എനിക്കത് ഉള്ളതല്ല, എനിക്കുള്ളതാണെങ്കിൽ ആ വ്യക്തി എന്നോടൊപ്പം കണ്ടേനേമായിരുന്നു, അല്ല എങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അയാൾ തിരിച്ചു വരും, വരുമ്പോൾ വരട്ടെ. ഇത്രമാത്രം മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിരിക്കണം. മനസ്സിലായോ? അങ്ങനെ വേണം നിങ്ങൾ ചിന്തിക്കാൻ. അല്ലാതെ വെറുതെ അവരുടെ പുറകെ പോയി പാഞ്ഞു പറിച്ചു പോയി ആത്മഹത്യ ചെയ്യണം, അല്ല എങ്കിൽ എനിക്ക് പിന്നെ അങ്ങനെ പെട്ടെന്ന് വരണം, ഇല്ലെങ്കിൽ ഞാൻ തളർന്നു പോകും, എനിക്ക് മറ്റാരുമില്ലാതെയാവും, എന്തിന് ഞാൻ ഒറ്റയായി പോയി, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല. മനസ്സിനെ റിലാക്സ് ആക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ വന്നിരിക്കുക അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് ശ്രദ്ധ ചെലുത്താമല്ലോ. അപ്പോൾ ഇവിടെ ടവർ മൊമെന്റ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളുടെ സൗഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പ്രകൃതി ദുരന്തം വന്നത്. ഒരു നല്ലൊരു കൊട്ടാരം, വളരെയധികം സ്വപ്ന കൊട്ടാരം കെട്ടിപ്പടുത്തുണ്ടാക്കി. അപ്പൊ അത് പിറ്റേ ദിവസം നിങ്ങളുടെ കൺമുമ്പിൽ എല്ലാം തകർന്നടിഞ്ഞ തരിപ്പണമായി. കിരീടം വെച്ചിരുന്നു, അത് പെട്ടെന്ന് ആ കിരീടം ആരോ വന്ന് തെറിപ്പിക്കുന്നു. നല്ലൊരു ജോലി കിട്ടി, രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ആ ജോലി അങ്ങ് പോയി. അല്ലെങ്കിൽ ഒരു വാഹനം മേടിച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വാഹനം നഷ്ടമായി. അല്ലെങ്കിൽ ഒരു വീടിന് ലോണൊക്കെ എടുത്ത് വീടുണ്ടാക്കി, അവിടെ ഭയങ്കരമായിട്ട് നഷ്ടം നിങ്ങൾക്ക് വന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും കള്ളക്കേസ് കൊടുത്ത് നിങ്ങളെ അകത്താക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവാം. സാമ്പത്തികം കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥ വന്നില്ല. അത്രമാത്രം വളരെ കഠിനമായ പരീക്ഷണങ്ങളെ നിങ്ങൾക്കിവിടെ നേരിടേണ്ടതായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം വരും എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ ചാരിയറ്റിന്റെ കാർഡാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചാരിയറ്റാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങൾക്കിവിടെ വാഹനം പിന്നീട് പോയി പോയി പോയ വാഹനത്തെക്കാളും മെച്ചമായ ഒന്ന് നിങ്ങൾക്ക് തിരിച്ചു വാങ്ങിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. മനസ്സിലായോ? നഷ്ടപ്പെട്ട സാഹചര്യങ്ങളെക്കാളും വൻപിച്ച സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. വലിയ വലിയ പ്രതീക്ഷകൾ നിങ്ങളുടെ പൂവണിയാൻ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കുറെ കാലം അനുഭവിക്കും, ഇല്ലാതെ ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് മാറ്റം വരാൻ പോകുന്നത്. അല്ലാതെ ഉടനെ അങ്ങ് പിറ്റേ ദിവസം തന്നെ നഷ്ടപ്പെട്ടത് പിറ്റേ ദിവസം തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. അപ്പോ ഇവിടെ നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. മാറ്റം എന്തായാലും വരും. മാറ്റത്തിന് നിങ്ങൾ വിധേയമായിക്കൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നല്ലൊരു വിക്ടറി ആൻഡ് സക്സസ് ആണ് വരാൻ പോകുന്നത്. വാഹനം വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള സാഹചര്യം വരുന്നുണ്ട്. അതാണ് പറയുന്നത്, നഷ്ടപ്പെട്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് തിരിച്ച് മേടിക്കാനും കഴിയുന്നു. കാരണം നിങ്ങൾക്കിവിടെ എന്തെങ്കിലും യാത്രകൾ ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കണോ, അത് നിങ്ങൾക്കിവിടെ സാധിക്കുന്നുണ്ട്. ചെറിയ വാഹനം തൊട്ട് വലിയ വാഹനം വരെയും വാങ്ങിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്കത് സാധ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ വിക്ടറി ആൻഡ് സക്സസ് ആണ് ജോലി ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തെയും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. ഏതൊരു സിറ്റുവേഷനെയും അതുപോലെ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ് അടുത്തതായിട്ട്. എന്ത് എന്തോ ഒരു കാര്യത്തിൽ മാത്രം ഇവിടെ ശ്രദ്ധയൂന്നിയിരിക്കുകയാണ്. ഒരുപാട് പാഷനേറ്റ് ആണ്. അത് വരണം, വരാതെ പറ്റില്ല. വളരെയധികം ആവേശത്തോടുകൂടി അതിനെ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണല്ലോ നമ്മൾ പല വിധത്തിൽ എന്തെങ്കിലും ഒരു ആവേശത്തിൽ ഒന്ന് ഒന്നിനെ മാത്രം ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ വേറൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത്, ഇവിടെ നിങ്ങളുടെ ലോകം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നിങ്ങൾ കൂടുതൽ ഇമോഷൻസ് ആയിട്ട് അല്ലെങ്കിൽ ആവേശം കൊണ്ടിട്ട് ഇരിക്കാൻ ഇരിക്കാനും പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിപ്പിക്കണം. മനസ്സിലായോ? ഒരു ബുദ്ധി നിങ്ങൾക്ക് പ്രവർത്തിപ്പിച്ച് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിയിലൂടെയാണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് ഓടുന്നത്. ബുദ്ധി നശിപ്പിക്കാൻ പാടില്ല. ഇമോഷണൽ ആവുക, ഒരുപാട് അങ്ങ് ഇമോഷണൽ ആവുക, അതുപോലെ ഒരുപാട് അങ്ങ് ആവേശം കൊണ്ടിരിക്കുക. ഈ ഈ രണ്ട് വികാരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും എന്താണ്, അവിടെ ബുദ്ധി പ്രവർത്തിപ്പിക്കാൻ കഴിയുകയില്ല.
നമുക്കിവിടെ ഏറ്റവും അത്യാവശ്യം എന്താണ്? നമ്മുടെ ബുദ്ധി പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബുദ്ധി കൂടുതലായിട്ട് പ്രവർത്തിപ്പിച്ച് കൊണ്ടുവന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഏതൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാമോ അവിടെ നിങ്ങൾക്കതിനെ ഉപേക്ഷിച്ചിട്ട് പോകാം. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ നിങ്ങൾ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നു, ആവശ്യമുള്ളതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാനും ഇവിടെ കഴിയുന്നു. ഭൗതികപരമായ മെറ്റീരിയലിസ്റ്റിക് തിങ്സ് ഒരുപാട് നിങ്ങൾ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ടോ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ കഴിയും. അതാണ് നിങ്ങളുടെ വിധി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം, നിങ്ങളുടെ ജീവിത വിജയത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള സ്പിരിച്വാലിറ്റിയാണ്. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് ചില വ്യക്തികളെ ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ട്, ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ട്, ടോക്സിക്കായ ചില കൂട്ടുകെട്ടിനെ ഒക്കെ നിങ്ങളുടെ ടോക്സിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിനെ, അങ്ങനെ പല കാര്യങ്ങളും ടോക്സിക്കാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അവിടെയാണ് നിങ്ങളുടെ സക്സസ് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പം നമുക്കിനി മൂണോളജി ഒരു ഒന്ന് രണ്ട് കാർഡ്സ് ഒന്ന് എടുക്കാവേ. Your commitment is being tested. കണ്ടില്ലേ, നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ടെസ്റ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഇപ്പം ഇന്ന് നിങ്ങൾക്ക് ട്രിപ്പിൾ സെവൻ പോർട്ടലല്ലേ, അപ്പോൾ എല്ലാവരും നിങ്ങൾ എഴുതാനുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ? ഏഴ് ദിവസം കണ്ടിന്യൂസ് എഴുതുക. ഏഴ് ദിവസം നിങ്ങൾ അതിനായിട്ട് പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി ഉള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? അതാണ് പറയുന്നത്. വളരെ വളരെ ഒരു സ്പിരിച്വൽ നമ്പറാണ് ട്രിപ്പിൾ സെവൻ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളത് എഴുതി വെക്കുകയാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ അതിനായിട്ട് എഴുതി വെക്കുകയാണെങ്കിൽ വളരെ ഹൈ ഫ്രീക്വൻസി ലെവൽ എനർജി കൊടുക്കണം യൂണിവേഴ്സിലേക്ക്. മനസ്സിലായോ? വിശ്വാസവും അതോടൊപ്പം ഉണ്ടാവണം. അങ്ങനെയാണ് കാര്യങ്ങൾ സാധ്യമാകുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? You are very close to achieving your goal. കണ്ടില്ലേ? അങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് ഗോളിലേക്കാണോ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ അച്ചീവ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ ഒരു ജോലിയായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വാഹനമായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളായിരിക്കാം, എന്തുമായിക്കോട്ടെ, ചിലപ്പോൾ ചില സാമ്പത്തികമായിരിക്കാം, എന്തുമായിക്കോട്ടെ, നിങ്ങൾക്കത് നിങ്ങൾ ആ ഗോളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ.
മനസ്സിലായി? അപ്പോൾ എല്ലാവർക്കും സന്തോഷമല്ല. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക്, നിങ്ങളുടെ ഗോളിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് ഫുൾ മൂൺ ആണ്. ഇതിന്റെ എനർജിയാണ് you are good enough. കണ്ടില്ലേ, മതിയായ പൂർണ്ണചന്ദ്രനാണ്. മതിയായ പൂർണ്ണചന്ദ്രൻ എന്ന് പറയുമ്പോഴെന്താണ്? എല്ലാം അവിടെ തികഞ്ഞിരിക്കുകയാണ്. ഫുൾ മൂൺ എന്ന് പറയുമ്പോഴെന്താണ്? മൂൺ ഫുള്ളായിട്ട് പ്രകാശിക്കുകയാണ് അവിടെ. പ്രകാശിക്കുക എന്ന് പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതേപോലെ ബ്രൈറ്റ് ആവാൻ കഴിയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അതേപോലെ സാധ്യമാക്കാൻ കഴിയുന്നു, നിങ്ങളെ അതുപോലെ മറ്റുള്ളവർ വിലമതിക്കുന്ന എനർജി. മനസ്സിലായി? നിങ്ങൾക്ക് സൗന്ദര്യം വർദ്ധിച്ചു വരുന്ന എനർജി, നിങ്ങൾക്ക് വിദ്യാഭ്യാസം വർദ്ധിച്ചു വരുന്ന എനർജി, നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ മതിയായ പൂർണ്ണചന്ദ്രനെ പോലെ നിങ്ങൾക്ക് വിളങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കരുത്. മനസ്സിലായോ? പിന്നെ വേറെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേർ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ഇംഗ്ലീഷിലാണ് ഇത് കേൾക്കുന്നത്. അതായത് ഈ ഓട്ടോ ഡബ് എന്ന് പറയുന്നത് ഒരു സംഭവം ഇപ്പോൾ യൂട്യൂബ് കുറേ ഫീച്ചേഴ്സ് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലൊന്നാണ് ഞാൻ മലയാളത്തിൽ പോലും നമ്മുടെ അണ്ടർലൈൻ ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ, ടോപ്പിക് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇംഗ്ലീഷായിട്ട് മാറുകയാണ്. പിന്നെ അതുപോലെ നിങ്ങൾ കേൾക്കുന്നത് ചിലർക്കൊക്കെ പലർക്കും കേൾക്കുന്നത് ഇംഗ്ലീഷിലാണ്. അതിൽ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ചിലപ്പോൾ നമ്മുടെ നിങ്ങളുടെ ഫോണിൽ തന്നെ സെറ്റിങ്സ് ഉണ്ടെങ്കിൽ ഓട്ടോ ഡബ് എന്ന് പറയുന്ന അത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഓഫാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ കേൾക്കാൻ പറ്റും. എൻ്റെ ഫോണിൽ ആ ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല. വരാനായിട്ട് നമ്മളത് വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനകം ശരിയാകുമായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എൻ്റെ കുഴപ്പമല്ല കേട്ടോ. അപ്പോൾ ഞാനായിട്ടൊന്നും വരുത്തി വയ്ക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്ത് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ചാനൽ അടുത്ത സോറി അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നത് വരേക്കും ബൈ.